ഒരു രാഷ്ട്രത്തെ മാറ്റിമറിക്കാൻ ഒരു ദീർഘവീക്ഷണം മാത്രം മതി. അത്തരമൊരു ദീർഘവീക്ഷണത്തിന്റെ പേരാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. സാധാരണക്കാരന് ബാങ്ക് അക്കൗണ്ട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ മോദി സർക്കാരിന്റെ ജനകീയ വിപ്ലവം. പദ്ധതി ആരംഭിച്ച് പതിനൊന്ന് വർഷമാകാനൊരുങ്ങുമ്പോൾ അൻപത്തിയഞ്ച് കോടിയിലധികം ജൻധൻ അക്കൗണ്ടുകളാണ് രാജ്യത്ത് തുറന്നത്. ഈ അക്കൗണ്ടുകളിലുള്ളതാകട്ടെ രണ്ടര ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം. ഓരോ ഇന്ത്യക്കാരനും സാമ്പത്തിക ഭാവി ഉറപ്പാക്കുകയാണ് ജൻധൻ. ആകെ അക്കൗണ്ടുകളിൽ അൻപത്തിയാറ് ശതമാനവും സ്ത്രീകളുടെ പേരിൽ. ഗ്രാമീണ ഭാരതത്തെ സാമ്പത്തിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തി അറുപത്തിയാറ് ശതമാനം അക്കൗണ്ടുകളും ഗ്രാമീണ മേഖലയിൽ. അഴിമതി ഇല്ലാതാക്കിയ, ആനുകൂല്യം നേരിട്ട് ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ നൽകുന്ന ഡി ബി ടി വലിയ വിജയമാക്കിയതും ഈ ജൻധൻ തന്നെ. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ സാമ്പത്തിക സേവനങ്ങൾ ഓരോ സാധാരണക്കാരനും ലഭ്യമായി. ഓരോരുത്തരെയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാക്കി. ചുരുക്കത്തിൽ ഇതൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കൽ മാത്രമല്ല, കോടിക്കണക്കിന് ഭാരതീയർക്ക് ആത്മവിശ്വാസം നൽകിയ മഹാ സംരംഭമാണ്. രാഷ്ട്രത്തിന്റെ കരുത്താണ്. വികസിത ഭാരതമെന്ന സ്വപ്നത്തിന് മോദി സർക്കാർ പണിത ഉറപ്പുള്ള അടിത്തറയാണ്.